ഡാൻസാഫ് സംഘം എത്തിയപ്പോൾ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി ഓടിയതിന്റെ ദൃശ്യങ്ങളിലൂടെ.
ഇന്നലെ രാത്രി 10:57 തുടങ്ങിയ ഓട്ടമാണ്. എന്തിനാ മുത്തേ ഈ നിലം തൊടാതെ ഇങ്ങനെ ഓടുന്നത്? ഇന്നലെ കൊച്ചിയിൽ ഷജീർ എന്ന ഈ ലഹരിയുടെ ഇടപാടുകാരനെ തപ്പി ഡാൻസാഫ് സംഘം എത്തിയിരുന്നു. ഈ ഡാൻസാഫ് സംഘം എന്ന് പറയുന്നത് ലഹരി പിടിക്കാൻ എത്തുന്ന സംഘമാണ്, നമ്മുടെ എക്സൈസ് ഒക്കെ പോലെ. ആ സംഘം എന്ന് പറയുന്നത് ചെറിയ ടീമല്ല, 4 SIമാർ തന്നെ ടീമിലുണ്ട്. ഇവർ ഈ ഷജീറിനെ തപ്പി ഈ ഹോട്ടലിന് പരിസരത്തെത്തുമ്പോൾ അതാണ് ഏറ്റവും അവസാനമായി കാണിക്കുന്ന ടവർ ലൊക്കേഷൻ. അപ്പൊ ഈ ഷജീർ ഇത് എവിടെ പോയി? ഹോട്ടലിന്റെ പരിസരം വരെ എത്തി. അത് കഴിഞ്ഞ് ഇയാൾ ഇതെവിടെ മാഞ്ഞു പോയാ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഡാൻസാഫ് സംഘം ഈ ഹോട്ടലിൽ പരിശോധനയ്ക്ക് വേണ്ടി കയറുന്നത്. അവിടെ ചെന്ന് ആദ്യം ഈ രജിസ്റ്റർ പരിശോധിച്ചു. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ദേ കിടക്കുന്നു Shine Tom Chacko, room number 314, മൂന്നാമത്തെ നില. പുള്ളി അവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു, അയ്യോ എനിക്ക് ക്ലീനിങ്ങും വേണ്ട, വൃത്തിയും വേണ്ട, വെടുപ്പും വേണ്ട, എങ്ങനെയെങ്കിലും എനിക്കിവിടെ ഒന്ന് കിടന്നാൽ മതി എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരിക്കുന്നത്. അതായത് don't disturb. ഭക്ഷണം, വെള്ളം, വൃത്തി എന്നൊക്കെ പറഞ്ഞ് റൂം സർവീസ് എന്നും പറഞ്ഞ് ആരും കയറി ചെല്ലരുത്, എനിക്കൊന്നും വേണ്ട, എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് മുറിയെടുത്തപ്പോഴേ ഷൈൻ ടോം ചാക്കോ ഈ ഹോട്ടൽ അധികൃതരോട് പറഞ്ഞിരുന്നു. എന്തായാലും ചരിത്രം പരിശോധിച്ചാലേ പഴയൊരു കൊക്കൈൻ കേസ് ഉണ്ടല്ലോ. പക്ഷെ പുള്ളിയെ കുറ്റമുക്തനാക്കി കേട്ടോ. പുള്ളിക്ക് അതിൽ പങ്കൊന്നുമില്ല നമ്മുടെ ഷൈൻ ടോം ചാക്കോ. എന്ന് വെച്ച് ഇനി അവിടം വരെ പോയതല്ലേ, ഇനി ഷജീറിന് ഒരു ദുർബല നിമിഷത്തിൽ ഷൈൻ ടോം ചാക്കോവിനെ കാണാൻ തോന്നിയാലോ എന്ന് വിചാരിച്ച് ഈ ഡാൻസർ സംഘം നേരെ ഈ മുറിയിലേക്ക് പോയി. ഒരുപാട് തവണ മുട്ടി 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 മടുത്തു. അവിടെ നിന്ന് നോക്കിയപ്പോ മാജിക്, പുള്ളിയില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
എന്തായാലും പുള്ളിക്ക് ചെറിയ ഇൻഫർമേഷൻ കിട്ടിയെന്ന് തോന്നുന്നു. പുള്ളി സ്യൂട്ട് റൂമിലെ വാതിലിലെ ഒരു ലെൻസ് ഉണ്ട്, ആ ലെൻസിൽ കൂടെ നോക്കിയപ്പോ അവിടെ ആരോ വന്നിരിക്കുന്നു. അപ്പൊ പിന്നെ രക്ഷപ്പെടണ്ടേ എന്നും പറഞ്ഞ് തൻ്റെ മുറിയിൽ സ്ലൈഡിങ് വിൻഡോ ആണ്. ആ സ്ലൈഡിങ് വിൻഡോ തുറന്ന് അതുവഴി ഊർന്നിറങ്ങി തൊട്ട് ഫ്രണ്ടിൽ സൺഷെയ്ഡിൽ ചാടി. അത് കഴിഞ്ഞതിന് ശേഷം
ഈ ഷീറ്റാണ്. ആ ഷീറ്റിന് മുകളിലേക്ക് ഇറങ്ങുന്നു. ഒന്നാം നിലയിലെ സ്വിമ്മിംഗ് പൂളിന് മുകളിലുള്ള ആ റൂഫിന് മുകളിലേക്ക് ഷൈൻ ടോം ചാക്കോ ചാടുന്നു. മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക്, രണ്ടാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലെ സ്വിമ്മിംഗ് പൂളിന് തൊട്ട് മുകളിലായുള്ള ആ ഷീറ്റിലേക്ക് ചാടുന്നു. നീന്തൽ കുളത്തിലേക്കാണ് ഷൈൻ ടോം ചാക്കോ ചാടുന്നത്. ആ കരയ്ക്കു കയറി കോണിപ്പടി വഴി ഇറങ്ങിയാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുന്നത്.
സ്പൈഡർമാൻ തോറ്റുപോകും, അമ്മാതിരി ഓട്ടമായി. എന്തിനാ മുത്തി നീ എങ്ങോട്ട് ഈ ഓടിയത്? അല്ല, ഓടണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ? ഇനി വല്ല ലഹരിയും അടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നാ? അതോ ഇനി വല്ലതും എടുത്ത് അടിച്ചാ? ഇനി അടിക്കാൻ വേണ്ടി പോവുമായിരുന്നാ? എന്തായാലും ഷൈൻ ടോം ചാക്കോ ഇപ്പൊ എവിടെയെന്ന് ചോദിച്ചാ ആ കുടുംബക്കാർ പറയുന്നത് പുള്ളി വാതിലിൽ ഇടനാഴി വഴി നോക്കിയപ്പോ ഏതോ 2-3 പേര് വന്നിരിക്കുന്നു. എൻ്റെ മോ അവരെ കണ്ട് പേടിച്ചിട്ട് സ്വപ്നം കണ്ടതുപോലെ ഇറങ്ങി ഓടുമായിരുന്നു. എന്തായാലും സ്വപ്നം കണ്ട മോ എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയില്ല. പക്ഷേ പുള്ളി കുമ്പിടി കേട്ടോ. വിൻസി അലൂഷ്യസ് പറഞ്ഞ, അതായത് ഈ തുണിയിൽ നിന്ന് സ്റ്റിച്ച് ഇളകിയപ്പോ നന്നാക്കാൻ വേണ്ടി പോയപ്പോ ഞാൻ കൂടി വന്ന് ശരിയാക്കട്ടെ എന്ന് ചോദിച്ച ചേട്ടനും ദേ ഇവിടെ ഹോട്ടലിൽ നിന്ന് എടുത്തു ചാടി ഓടിയ ചേട്ടനും ഒന്ന് ഒരേ സമയം രണ്ടിടത്ത് കണ്ടത്രേ. എന്തായാലും കൊള്ളാം കുമ്പിടി ഷൈനെ. പക്ഷെ ഒന്ന് കരുതിയിരിക്കേണ്ടതായിരുന്നു. ഈ സ്വിമ്മിംഗ് പൂളിന്റെ പരിസരത്തും ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിലൊക്കെയായി ഏതെങ്കിലും ഉദ്യോഗസ്ഥർ നിന്നിരുന്നെങ്കിൽ ഈ മനുഷ്യനെ പൊക്കായിരുന്നു. എന്തായാലും കിട്ടിയില്ല. ഇനി കിട്ടിയ ലഹരി പൊക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ shinetomchacko പോയി. ഡാൻസർ സംഘം ഈ മുറി പരിശോധിച്ചു അത്രേ. ഷൈൻ ടോം ചാക്കോയ്ക്കിപ്പം 2 പേർ വേറെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഒരുത്തന്റെയും പൊടി പോലും കിട്ടി. ഈ shinetomchacko ഇന്നലെ വൈകിട്ട് 5:30 കൂടിയാണ് ഈ കൊച്ചിയിലെ ഹോട്ടലെത്തി മുറി എടുക്കുന്നത്. അതിനുശേഷം ഒരു 10 മണിയോടടുത്ത് ഒരു യുവതി വന്ന് അടുത്ത മുറി എടുത്തു. 2 പേർക്കും സ്യൂട്ട് റൂമാണ്, 2 മുറികളുമുണ്ട്. അത് കഴിഞ്ഞ് രാത്രി 10:50 കൂടിയാണ് ഡാൻസർ സംഘം അവിടെ പരിശോധനയ്ക്ക് എത്തുന്നത്. മുറി ഉദ്യോഗസ്ഥർ അടിച്ചു പെറുക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോ സാധനം ഉണ്ടെങ്കിൽ അത് ഷൈൻ ടോം ചാക്കോന്റെ കയ്യിലുണ്ടാകണം. ഇനി വലിച്ചു കയറ്റിയതിന്റെ തെളിവ് പുറത്തു വരാതിരിക്കാൻ ഓടിയതാണെങ്കിൽ പുള്ളി ഇനി കിട്ടിയാലും മൂത്രം, രക്തം, മുടി ഏത് പരിശോധിച്ചാലും സാധനം തെളിയും. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഈ രക്തം പരിശോധിച്ചാൽ നമുക്കൊരു 3-4 ദിവസം വരെ സാധനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. ഇനി മൂത്രം, അതിന് പവർ കൂടുതലാണ് ഗൈസ്. 7 ദിവസത്തെ സമയമുണ്ട്. 7 ദിവസത്തിനുള്ളിൽ പുള്ളിയെ കിട്ടിയാൽ മതി. 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മൂത്രം ഒഴിച്ചാലും മതി. പുള്ളിയുടെ ആ മൂത്രം പരിശോധിച്ചാൽ സാധനം വല്ല അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ കിട്ടും. പിന്നെ മുടി 2 മാസം കഴിഞ്ഞാലും കിട്ടുമെന്ന്. ആ മുടിയുടെ പരിശോധനയിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ 2 മാസം കഴിഞ്ഞാലും അത് തെളിയും. ഞാൻ നോക്കിയിട്ട് ഷൈൻ ചേട്ടാ എന്നേ പറയാനുള്ളൂ. ഇനി അഥവാ പുള്ളി വല്ല ദുർബല നിമിഷത്തിൽ അടിച്ച് കയറ്റിയെങ്കിലേ പുള്ളി അങ്ങനെ ചെയ്യൂല, സ്പൈഡർമാൻ ആണ് പുള്ളി അങ്ങനെ ചെയ്യൂല, ചരിത്രം അങ്ങനെയാണ് പറയണത്. കൊക്കൈൻ കിട്ടിയെങ്കിലും പുള്ളി അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോ പുള്ളി ഇനി അഥവാ ഒരു ദുർബല നിമിഷത്തിൽ അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിലും ചേട്ടാ മൂത്രം ഒഴിക്കണ്ട, മൂത്രം ഒഴിക്കാതെ പിടിച്ച് കെട്ടി നിർത്താൻ നോക്ക്.